ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിരിക്കുന്നല്ലോ. അപ്പോൾ അതെ, ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ്. ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ സൗണ്ട് കേൾക്കുന്നത് അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ദേ രാവിലെ തന്നെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇക്കതെ ബീഫെല്ലാം രാവിലെ തന്നെ വാങ്ങിച്ചിട്ട് വന്നു. ഞാൻ പിന്നെ ബീഫ് കറി വയ്ക്കാനുള്ള സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം ഒന്ന് നന്നാക്കി വെച്ചിരുന്നു. അപ്പോഴേക്കും രണ്ടുപേരെ മുടി വെട്ടായിക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പോഴേക്കും ദേ രണ്ടുപേരും മുടി വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഫയാനും തോപ്പിയൊക്കെ വന്നിട്ട് തോപ്പിക്കൂട്ടം വന്നപ്പോൾ തന്നെ ചെവി പിടിച്ച് ഒളിച്ചാണ് ദേ വരുന്നത്. എന്താണെന്നൊന്നും എനിക്ക് ഫസ്റ്റ് മനസ്സിലായില്ല. അപ്പോഴേക്കും ഞാൻ ദേ ബീഫെല്ലാം കഴുകി കുക്കറിൽ സെറ്റ് ചെയ്ത് കറിക്ക് വേണ്ടി വെച്ചായിരുന്നു. അപ്പോൾ അത് എനിക്കൊരു കളലക്ഷണം തോന്നി. അപ്പോൾ ഞാൻ ദേ ഒന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് തോപ്പിക്കുട്ടന് മുടി വെട്ടിയപ്പോൾ ചെവിയുടെ പിറകിലൊന്നും മുറിഞ്ഞായിരുന്നു. പാവം എൻ്റെ തോപ്പിക്കുട്ടൻ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെ കുറച്ച് ചോറ്, തലേദിവസത്തെ ചോറുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ബീഫ് ഏകദേശം ബീഫ് കറി ഇതേ സെറ്റായി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ദേ ഫിനിഷായി ബീഫ് കറി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ദോശ ചുടുകയാണ് കേട്ടോ. രാവിലെ ഇന്ന് ദോശയാണ്. തോപ്പിക്ക് ഫയാനും ദോശ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഏകദേശം ദിവസവും ദോശയാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കാറ്. ദേ ഇക്ക വന്ന് ഒരു മുട്ട പുൾസ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ വെളിച്ചെണ്ണയെല്ലാം ദേ ഈ കുപ്പിയിലോട്ട് മാറ്റി എടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് ദേ ബുൾസ് അപ്പോഴേക്കും ഒരുവിധം ഏകദേശം സെറ്റായി വന്നു. പിന്നെ അതിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു. ബാക്കിയൊക്കെ ഞാൻ ചെയ്ത്, പൊട്ടിച്ചിട്ടത് മാത്രമാണ് പുള്ളിക്കാരൻ ചെയ്തത്, ബാക്കിയൊക്കെ ഞാൻ ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് പിന്നെ ദേ അത് സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ദേ ഈ കക്കുള്ള ബുൾസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ കുറച്ച് ബീഫ് എടുത്ത് ഫ്രൈ ചെയ്യാൻ വെച്ചു. ഫയാന് ബീഫ് ഫ്രൈ മാത്രമേ അവൻ കഴിക്കത്തുള്ളൂ. പിന്നെ ദേ ദോശ ബാക്കിയെല്ലാം ചുട്ടെടുക്കണം. അപ്പോഴേക്കും ദേ കറിയെല്ലാം റെഡിയായി. പിന്നെ ദേ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ദോശയും റെഡി ആയിട്ടുണ്ട്. പിന്നെ രാവിലെയൊക്കെ കുറച്ച് ഭൂരിയും വടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അതിൽ ഭൂരി ബാക്കിയുണ്ടായിരുന്നു. മക്കൾക്കൊക്കെ അതും ഭൂരി മതിയെന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് ഫുഡ് കൊടുത്തു. പിന്നെ ഞങ്ങളും കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചു, പിന്നെ കിടന്നു, പിന്നെ ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ചു. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അതിന് മുന്നേ ഒരു റീലൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞാനും മക്കളൊക്കെ കൊണ്ട് ഞങ്ങൾ ആദ്യം പോയത് വെള്ളായണിമുക്കുള്ള ശോഭയിലോട്ടാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലും ഓണം ഫംഗ്ഷൻ എന്തൊക്കെ വരുമ്പോൾ ഈ മുണ്ടും കുർത്തയൊക്കെ ഉണ്ടല്ലോ, ഷർട്ടും അങ്ങനെയുള്ള ട്രഡീഷണൽ ഐറ്റംസൊക്കെ ഞങ്ങൾ പണ്ട് മുതലേ ഷോപ്പിൽ ചെന്ന് എടുക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ പോത്തീസ് വന്ന ശേഷം പോത്തീസിലാണ് കേട്ടോ കൂടുതലും പോകുന്നത്. അങ്ങനെ ഈ ഷോപ്പിലൊന്ന് ഇവിടെ കാണുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇക്കാട് നമുക്ക് ഇവിടെ തന്നെ വന്ന് നോക്കിയാൽ മതി, പോത്തീസിലൊന്നും കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ബ്ലാക്ക് കുർത്ത എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അതായത് ഫയാനും തോപ്പിക്കും ഒരുപോലത്തെ എടുക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ്. ഇവിടെ എന്തായാലും ഉറപ്പായി നമ്മൾ വിചാരിക്കുന്നത് കിട്ടും. സാധാരണ അങ്ങനെയാണ് കേട്ടോ, ഇവിടെ എല്ലാം കാണും. പിന്നെ അങ്ങനെ ഇവിടെ വന്ന് ഒരുപാടൊക്കെ എടുത്ത് നോക്കിയാലും ഞങ്ങൾ വിചാരിച്ച സംഭവം ഇവിടെ കിട്ടിയില്ല. അങ്ങനെ നേരെ സിറ്റിയിലോട്ട് പോകുന്ന ഞാൻ പറഞ്ഞു, നമുക്ക് അവിടെയുള്ള അട്ടക്കുളങ്ങരയുള്ള പോത്തീസിൽ പോകാം, അവിടെ എന്തായാലും നമ്മൾ വിചാരിച്ച സാധനം കിട്ടും. നമുക്കിപ്പോൾ വെള്ളായണിമുക്കുള്ള പോത്തീസിൽ ഇറങ്ങണ്ടേക്കാം, നമുക്ക് നേരെ അങ്ങോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ വാക്കും വിശ്വസിച്ച് ഞങ്ങളതേ സിറ്റിയിലെ പോത്തീസിനോട് ഞാൻ ടാറ്റ എല്ലാം പറഞ്ഞ് നമ്മൾ നേരെ അവിടുത്തെ പോത്തീസിൽ പോവാം, അവിടെ നിന്ന് എടുക്കാം, അവിടെ എന്തായാലും ഒരുപാട് വെറൈറ്റി നമ്മൾ വിചാരിക്കുന്ന ബ്ലാക്ക് കുർത്ത കിട്ടും എന്നൊക്കെ പറഞ്ഞ് ദേ പോകുന്നതാണ് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, അവിടെ ഭയങ്കര സിറ്റിയിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. എന്തോ ഘോഷയാത്ര വരുന്നെന്നും പറഞ്ഞ് നമ്മൾ കുറേ സമയം അവിടെ ഇട്ട് കുറച്ച് പോകും, വീണ്ടും അവിടെ, പിന്നെ വണ്ടിയെല്ലാം തിരിച്ചു വിട്ട്. പിന്നെ ഇക്കാക്ക് ഇവിടുത്തെ റോഡെല്ലാം അറിയാമെന്നുള്ളതുകൊണ്ട് ഏതൊക്കെ വഴി കൂടെ നമ്മൾ പിന്നെ പോത്തീസ് അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം ഒന്നും പറയണ്ട. പിന്നെ ഞാൻ അതേ ഇവിടെ പാട്ടൊക്കെ പാടിക്കൊണ്ട് പോവേണ്. പോത്തീസ് എത്തി, പക്ഷേ പോത്തീസിനകത്ത് കയറാൻ പറ്റില്ല. അതെന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാട്ടൊക്കെ പാടി പോവുകയാണ്. ഈ സന്തോഷം കുറച്ച് കഴിഞ്ഞ് എൻ്റെ മുഖത്ത് കാണത്തില്ല. കാരണം ദേ ഈ ഊട് വഴി കൂടെയൊക്കെ ഇക്കതേ ഇവിടെ പോത്തീസ് എത്തി. പക്ഷേ എന്താ പറയാനായി, നമ്മൾ ചമ്മിപ്പോയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള പോത്തീസിൽ പോവാതെ ഇവിടെ വന്ന് ഇവിടുത്തെ പോത്തീസിൽ എല്ലാം കാണത്തുള്ളൂ ഞാൻ ഇക്കാരുടെ പറഞ്ഞ്. പക്ഷേ ഇവിടെ വന്നപ്പോഴോ ഈ പോത്തീസ് അടച്ചിരിക്കുന്നു, പ്ലിമ്മായിന്ന് വേണമെങ്കിൽ പറയാം. ഞാനും ഇക്ക ഞങ്ങളെല്ലാം ചമ്മിപ്പോയി. എനിക്ക് കരയുന്ന കുറച്ച് വഴക്കും കിട്ടി, നീ പറഞ്ഞിട്ടല്ലേ ഇവിടെ വന്നതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വേറെ കടയിലൊന്നും ഇറങ്ങില്ല, കാരണം ഇവിടെ സിറ്റി ഭയങ്കര തിരക്കാണ്. രാമേന്ദ്രയിലൊന്നും വേണ്ട, അവിടെ പോകണ്ട എന്ന് ഞാൻ പറഞ്ഞു. കാരണം വെച്ചാൽ വീണ്ടും ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ഈ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും നമ്മുടെ ഷവർമ്മയോ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ തോപ്പിക്കുട്ടന് എന്തെന്നില്ലാത്ത വിശപ്പ് അപ്പോൾ വരും കേട്ടോ. ഒന്ന് വിശക്കും, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി ഒരു ഷവർമ്മ കഴിച്ചാലോ എന്നൊക്കെ ഒരു ഡയലോഗ് അടിക്കും കേട്ടോ. പിന്നെ ദേ ഇവിടെ പാപ്പനംകോട് കാരക്കമണ്ഡലത്തിൽ നിന്ന് ഇവിടെ ഒരു സർബത്ത് വാങ്ങിച്ച് കുടിച്ചു. നല്ല അടിപൊളി സർബത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കുടിച്ചപ്പോൾ ഇത്തിരി ഒരു ക്ഷീണം, ആ ബ്ലോക്കിൽ കിടന്ന് കിടന്ന് വന്നതിൻ്റെ ഒരു ക്ഷീണം കുറച്ച് മാറി. അപ്പം ഞങ്ങളെല്ലാവരും വാങ്ങിച്ച് കുടിച്ചായിരുന്നു കേട്ടോ. നറുനീണ്ടി സർബത്ത് നല്ല സൂപ്പർ സർബത്തായിരുന്നു. തോപ്പിക്കുട്ടനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കുടിച്ച ശേഷം ദേ ഇക്കായും കുടിക്കുന്നുണ്ട്. ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കുടിക്കുന്നു പറഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ സർബത്ത് കുടിക്കുന്നത്. പിന്നെ ദേ ബില്ലെല്ലാം പേ ചെയ്തു. പിന്നെ ദേ അവിടെ നിന്ന് നേരെ നമ്മൾ ടാറ്റാ പറഞ്ഞ് പോയാൽ നമ്മുടെ വെള്ളായണിമുക്കുള്ള പോത്തീസിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഇവിടെ വന്നാൽ തന്നെ ഈ ബ്ലോക്കിൽ ചെന്ന് കിടക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി നേരെ നമ്മുടെ സ്വന്തം പോത്തീസിലോട്ട് പോവുകയാണ്.
അങ്ങനത്തെ പോത്തീസ് എത്തി. ഇവിടെ ഒന്നും കാണത്തില്ല, ഇവിടെ വരണ്ടെന്നുകൊണ്ട് അവസാനം ഇവിടെ തന്നെ വരേണ്ടി വന്നു കേട്ടോ. ഇപ്പോൾ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു നമുക്ക് അങ്ങ് പോയാൽ നമുക്ക് രണ്ടുപേർക്കും കറക്റ്റായിട്ടൊക്കെ പെട്ടെന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങ് പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ പോയപ്പോൾ അവിടെ അടച്ചേക്കുന്നു, എന്താണെന്ന് അറിയില്ല. അങ്ങനെ ദേ പോത്തീസ് എത്തി. ഇവിടെ വരുമ്പോൾ ഫയാനും തോപ്പിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പ്രത്യേകിച്ച് തോപ്പിക്ക്. തോപ്പി ഇവിടെ വന്നാൽ കുറേ ഓടിക്കളിയാണ് അവന് കൂടുതലുള്ളത്. പിന്നെ ലിഫ്റ്റിലൊക്കെ കയറി പിന്നെ ദേ കിഡ്സിൻ്റെ സെക്ഷനിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ ഇനി ഇതെല്ലാം ഒന്ന് ഇവർക്ക് രണ്ടുപേർക്കും പറ്റിയ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കിയെടുക്കണം. ഇവിടെ വരുമ്പോൾ ഫയാനും തോപ്പിക്കും ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാൻ ദേ നമുക്ക് ലേഡീസിന് ആവശ്യമുള്ള കുറച്ച് കുർത്തിയൊക്കെ ഫ്രണ്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഒന്ന് ജസ്റ്റൊക്കെ ആദ്യം വരുമ്പോൾ ഒന്നൊക്കെ നോക്കി നിൽക്കും. പിന്നെ ഇങ്ങോട്ട് ഓടി വരും. ഇവർക്ക് എടുക്കണ്ടേ, ഇവർക്ക് എടുക്കാനല്ലേ നമ്മൾ വരുന്നത്. അങ്ങനെ ദേ ഇവൻ്റെ ഇതന്നെ ഈ വന്നപ്പോൾ തന്നെ ഇക്കതെ ഈ ഒരു കുർത്ത എടുത്തിട്ട് നോക്കി, ഇക്ക നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ തന്നെ ബ്ലൗസൊക്കെ ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. അതിന് വീഡിയോ എടുത്തിട്ടില്ല, കൊള്ളായിരുന്നു. പക്ഷേ അതിൻ്റെ സൈസ് കറക്റ്റല്ല, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ അതേ ഞാൻ ദേ വന്ന് നോക്കി, ഓണം കഴിഞ്ഞിട്ടും കൊച്ചു കുട്ടികൾക്കുള്ള ഗേൾസിനുള്ള പട്ടുപാവാടയൊക്കെ എന്ത് വെറൈറ്റിയാണ് ഇപ്പോഴും കിടക്കുന്നുണ്ട് കേട്ടോ. ഫയാൻകുട്ടന് മുണ്ട്, ഒരു മുണ്ടും പിന്നെ ഇതിൻ്റെ ഈ കുർത്തയുടെ കൂടെ അതിൻ്റെ ഒരു പാൻറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മൾ പക്ഷേ സെപ്പറേറ്റ് ഒരു മുണ്ടെടുത്തായിരുന്നു. പിന്നെ നോക്കി തോപ്പിക്ക് നോക്കിയപ്പോൾ തോപ്പിക്ക് കിട്ടിയില്ല. പിന്നെ വിചാരിച്ചു സെയിം പാറ്റേണിലുള്ള മെറ്റീരിയൽ എടുത്ത് നമുക്ക് കുർത്ത തയ്ക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ തോപ്പി കൂടെ എന്താ ഇതാണ് കേട്ടോ എടുത്ത് ഈ ഒരു മെറ്റീരിയലാണ് എടുത്തത്. പിന്നെ അവന് വച്ചൊക്കെ ഒന്ന് നോക്കി കറക്റ്റ് ചേരുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയപ്പോൾ അവന് ഭയങ്കര നാണം കേട്ടോ. പിന്നെ അവനും ഒരു സെപ്പറേറ്റ് മുണ്ടൊക്കെ എടുത്തു. അങ്ങനെ ഹാപ്പിയായി, രണ്ടുപേർക്കും ഒരുപോലത്തെയൊക്കെ ഏകദേശം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഹാപ്പി ആയി. പിന്നെ അതേ ബില്ല് ചെയ്യാൻ വേണ്ടിയൊക്കെ നിൽക്കണം. തോപ്പിക്കൂട്ടം എന്നിട്ട് അവൻ്റെ ഓട്ടവും ചാട്ടവും ഒന്നും നിർത്തിയിട്ടില്ല, അവൻ കളിക്കുകയാണ് കേട്ടോ. പിന്നെ അതേ ബില്ലൊക്കെ പേ ചെയ്തു. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണം. എന്തായാലും അങ്ങ് പോയി, അങ്ങനത്തെ പോത്തീസിൽ പോയി വെറുതെ കുറേ സമയം നമ്മൾ ട്രാഫിക്കിലൊക്കെ കിടന്നു കേട്ടോ. പിന്നെ ഇവിടെ തന്നെ വന്നു. പിന്നെ ഞാൻ ഒരു മിറർ സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഞാൻ എൻ്റെ മക്കളെയും ഇക്കയൊക്കെ ആയിട്ട് നമ്മൾ സെൽഫി എടുക്കും കേട്ടോ. നമുക്കിതൊക്കെയല്ലേ ഒരു സന്തോഷമുള്ളത്. അങ്ങനെ കുറച്ച് സമയം ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ഇക്ക അവിടെ ബില്ല് പേ ചെയ്യുമ്പോൾ ഞാൻ അതേ ഇവിടെ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് നല്ല ഹാപ്പിയായിട്ട് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ഒക്കെ എടുത്തിട്ടുണ്ട്. തോപ്പിക്കൂട്ടന് സെയിം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ തന്നെ മെറ്റീരിയൽ എടുത്ത് നമ്മൾ ഒരുക്കിയാക്കിയിട്ടുണ്ട്.
ഇതെല്ലാം ഈ ഡ്രസ്സെല്ലാം എടുക്കുന്നത് ഒരു കുഞ്ഞു വിശേഷത്തിന് വേണ്ടിയാണ് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ ഉറപ്പായി പറയുന്നതായിരിക്കും കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയി. ഇനി
ഫയാൻകുട്ടൻ്റെ കുറച്ച് കലാപരിപാടികളാണ് കേട്ടോ. തോപ്പിയും ഫയാനും കൂടെ ഒരു കുറച്ച് അടിവയ്പ്പും പിന്നെ കുറച്ച് കലാപരിപാടി അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ കണ്ട് പിന്നെ എന്താ, പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസായി ഇനിയും ഞാൻ വരാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് this is Ameena Shameem signing. Bye bye.